ജ്ഞാനികളെ ആഗതരാവിൻ സകല ഫലപ്രദമാം നോമ്പേൽക്കാം. അതിനാൽ നമ്മുടെ പിഴകൾക്കെല്ലാം മാപ്പരുളിടും പ്രീതിയോടുടയോ നമ്മോടു.
ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു നോമ്പ് കാലം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കുറച്ചും കൂടി മെച്ചപ്പെടുന്ന ഒരനുഭവത്തിലേക്ക്, ആത്മീയമായി കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതായ ഒരവസരമായി നമുക്കിതിനെ കാണുവാനായിട്ട് കഴിയണം. നമ്മുടെ ആത്മാവിൽ നല്ല വിത്തുകൾ വിതയ്ക്കുന്ന ജാഗ്രതയുള്ള ശുശ്രൂഷകനാണ് നോമ്പ്. നോമ്പിൻ്റെ ലക്ഷ്യം ഒരുവനെ ദൈവഭക്തിയിലൂടെയും നല്ല പ്രവൃത്തികളിലൂടെയും ദൈവത്തിന് അവനെ തന്നെ സമർപ്പിക്കുക എന്നതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. ഈ നോമ്പ് കാലഘട്ടം നമ്മുടെ മനസ്സിനെ ശോധന ചെയ്യാനും വളരെയേറെ തിരിച്ചറിവുകൾ നൽകുവാനും തിരുത്തലുകളും തിരിച്ചുവരവുകളും സാധ്യമാകുന്ന തലത്തിലേക്ക് നമ്മുടെ നോമ്പുകളെ മാറ്റുവാനായിട്ട് സാധിക്കണം. ഇന്ന് നമ്മളെല്ലാവരും പലവിധമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരാണ്. മറ്റുള്ളവർ നമ്മളോട് ഇങ്ങനെയായിരിക്കണം, മറ്റുള്ളവർ നമ്മളോട് ഇങ്ങനെ പെരുമാറണം, മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം എന്നൊക്കെ ഏറെയേറെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മളിൽ പലരും. പലപ്പോഴും ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല, ഞാൻ ബഹുമാനിക്കപ്പെടുന്നില്ല, അംഗീകരിക്കപ്പെടുന്നില്ല, അങ്ങനെ പലതും നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റുള്ളവരോടുള്ള മനോഭാവം എങ്ങനെയാണ് എന്ന് ആദ്യം പുനഃപരിശോധിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ എൻ്റെ മനോഭാവം മറ്റുള്ളവരോട് എന്താണ്, എങ്ങനെയാണ് എന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. കാരണം ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 31-ാം വാക്യത്തിൽ നമ്മളോട് പറയുന്നു, മനുഷ്യൻ നിങ്ങളോട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങളും അവരോട് ചെയ്യണം എന്നുള്ളത്. കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു സന്ദേശമാണ് ഈ ദൈവവചനം. കാലഘട്ടത്തിന് അനുയോജ്യമായൊരു ജീവിത പാഠവുമാണ് ഈ ദൈവവചനം. നമ്മുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും പ്രതിഫലനമാണ് നമുക്ക് ഓരോരുത്തർക്കും തിരിച്ച് ലഭിക്കുന്നത് എന്ന സൂചന കൂടി ഈ വേദഭാഗം നമുക്ക് നൽകുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മളോട് ഈ നോമ്പിൻ്റെ നാളുകളിൽ ആവശ്യപ്പെടുന്നത്, മനുഷ്യർ നിങ്ങളോട് എങ്ങനെ പ്രവർത്തിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങളും അവരോട് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ ചിന്തകളെ, നാം പ്രതീക്ഷിക്കുന്ന മറ്റു പല കാര്യങ്ങളെയും നാം അവരോട് ചെയ്യുന്നതിൻ്റെ പ്രതിഫലനമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് പ്രത്യേകമായി ചിന്തിക്കുക. അതുകൊണ്ട് ഈ നോമ്പ് തിരിച്ചറിവുകളുടെയും തിരിച്ചുവരവുകളുടെയും തിരുത്തലുകളുടെയും ഒക്കെ അനുഭവമാക്കി തീർക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
പ്രീതിയോടുടയോ നമ്മോടു കാട്ടിടും കാരുണ്യം.